ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് സെപ്റ്റംബർ മൂന്നിന് പഞ്ചാബിലെ ലുധിയാനയിലുള്ള റാംപൂർ കട്ടാനിയ എന്ന ഗ്രാമത്തിലെ ഒരു സമ്പന്ന സിഖ് കുടുംബത്തിലാണ് സുന്ദർ സിംഗ് ജനിച്ചത്. ചെറുപ്പം മുതൽ തൻ്റെ മകനെ ആത്മീയ പാതയിലേക്ക് നടത്തണമെന്ന് ആഗ്രഹിച്ച അവൻ്റെ അമ്മ വനത്തിൽ അധിവസിച്ചിരുന്ന ഒരു താപസനായ സന്യാസിയുടെ അടുക്കൽ അവനെ കൊണ്ടുപോകുക പതിവായിരുന്നു. ഏഴു വയസ്സിനുള്ളിൽ തന്നെ ഭഗവത്ഗീത മനഃപ്പാഠമാക്കിയ അവൻ പതിനാല് വയസ്സിനുള്ളിൽ വേദങ്ങളിലും അറിവ് നേടി. സന്യാസി വര്യന്മാരുമായുള്ള സഹവാസത്തിലൂടെ യോഗയും അവൻ അഭ്യസിച്ചു. ഇംഗ്ലീഷ് പഠിക്കുവാൻ വേണ്ടി അവനെ അവൻ്റെ അമ്മ ലുധിയാനയിലെ ഏവിങ് ക്രിസ്ത്യൻ ഹൈസ്കൂളിലേക്ക് അയച്ചു. ആ സമയത്താണ് അവൻ്റെ അമ്മ മരിക്കുന്നത്. സഹപാഠികളായ ക്രിസ്തീയ വിദ്യാർത്ഥികൾ അവനെ ആശ്വസിപ്പിക്കുവാനായി ശ്രമിച്ചു. നിത്യമായ സമാധാനത്തിൻ്റെ ഉറവിടം കർത്താവായ യേശുവാണെന്നും യേശുവിലൂടെ മാത്രമേ നിത്യമായ സമാധാനം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നും തൻ്റെ സഹപാഠികളായ വിദ്യാർത്ഥികൾ പറഞ്ഞത് അവനെ ചൊടിപ്പിച്ചു. അവർ നൽകിയ ബൈബിൾ വലിച്ചു കീറി കത്തിച്ചു കളഞ്ഞാണ് അവൻ തൻ്റെ രോക്ഷം പ്രകടമാക്കിയത്. ഓരോ ദിവസം ചെല്ലും തോറും തൻ്റെ നിരാശ വർദ്ധിച്ച് വർദ്ധിച്ചു വന്നു. താന് ആരുമില്ലാത്തവനാണെന്നും തന്നെ യഥാർത്ഥമായി സ്നേഹിക്കുവാൻ ആരുമില്ല എന്നും ഉള്ള ബോധം അവൻ്റെ മനസ്സിൽ ഉടലെടുത്തു. ഒടുവിൽ യാന്ത്രികമായ ജീവിതത്തോടും വിരക്തമായ ജീവിത സാഹചര്യങ്ങളോടും വിട പറയുവാൻ അവൻ തീരുമാനിച്ചു. ആത്മഹത്യ അല്ലാതെ മറ്റൊരു പോംവഴിയും അവൻ്റെ മുമ്പിൽ ഇല്ലായിരുന്നു. ഒരു റെയിൽവേ ട്രാക്കിലൂടെ മരണത്തിലേക്ക് നടന്നടുക്കുമ്പോൾ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് അറിയാതെ ഇപ്രകാരം ഒരു ചോദ്യം പുറപ്പെട്ടു വന്നു: യഥാർത്ഥത്തിൽ ഒരു ദൈവമുണ്ടോ? യഥാർത്ഥത്തിൽ ദൈവമുണ്ട് എങ്കിൽ മനുഷ്യൻ എന്തിനാണ് ഇത്രമാത്രം വേദന അനുഭവിക്കുന്നത്? സത്യത്തിൽ സകലത്തെയും സൃഷ്ടിച്ച ഒരു ദൈവമുണ്ടെങ്കിൽ ദൈവമേ, അങ്ങ് ഇന്ന് എനിക്ക് വെളിപ്പെട്ടു വരുമാറാകണമേ. ആ പ്രാർത്ഥനയാണ് അവൻ്റെ ഹൃദയത്തിൽ നിന്നും അധരത്തിലൂടെ പുറത്തു വന്നത്. ആ റെയിൽവേ ട്രാക്കിലൂടെ നടക്കുമ്പോൾ തന്നെ യേശുക്രിസ്തു അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷനായി. ആ ക്രിസ്തു ദർശനം അവനെ ആകെ മാറ്റിമറിച്ചു. താൻ ഒറ്റയ്ക്കല്ല എന്നും തന്നെ എപ്പോഴും സ്നേഹിക്കുവാൻ ഒരുവനുണ്ട് എന്ന ബോധം അവനിൽ ഉടലെടുത്തു. തനിക്ക് പ്രത്യക്ഷനായ സത്യദൈവത്തിനു വേണ്ടി ജീവിക്കും എന്ന ഒരു ഉറച്ച തീരുമാനത്തോടുകൂടി അവൻ തിരികെ നടന്നു ജീവിതത്തിലേക്ക്.
തൻ്റെ ഭവനത്തിൽ മടങ്ങിയെത്തിയ ശേഷം തൻ്റെ പിതാവായ ഷേർ സിംഗിനോട് തനിക്കുണ്ടായ ദിവ്യ ദർശനത്തെക്കുറിച്ച് പങ്കുവച്ചു. എന്നാൽ അദ്ദേഹം അവനെ പരിഹസിക്കുകയാണ് ഉണ്ടായത്. തുടർന്നുള്ള ദിവസങ്ങളിൽ അവനുണ്ടായ അചഞ്ചലമായ വിശ്വാസവും സ്വഭാവ ശ്രേഷ്ഠതയും തൻ്റെ പിതാവിനെ അതിശയപ്പെടുത്തി. സുഹൃത്തുക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന ബൈബിൾ അദ്ദേഹം തുടർച്ചയായി വായിക്കുവാനായി തുടങ്ങി. ഈ മാർഗത്തിൽ നിന്നും വിശ്വാസത്തിൽ നിന്നും പിന്മാറുവാൻ പല ആവർത്തി പിതാവ് തൻ്റെ മകന് മുന്നറിയിപ്പ് നൽകി. അവൻ്റെ ഈ പ്രവൃത്തിയിൽ ക്ഷുഭിതനായ സഹോദരൻ രാജേന്ദർ സിംഗ് പലവട്ടം അവന് വിഷം നൽകി കൊല്ലുവാനായിട്ട് ശ്രമിച്ചു. ആ പ്രദേശത്തെ ആളുകൾ വിഷപ്പാമ്പുകളെ അവൻ്റെ വീട്ടിലേക്ക് തുറന്നുവിട്ടു. ഒന്നുകൊണ്ടും അവനെ മാറ്റുവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ പിതാവ് ഇനി മുതൽ എനിക്ക് ഇങ്ങനെ ഒരു മകനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. എന്നാൽ അവൻ്റെ വീടിനടുത്തുള്ള ഒരു ബ്രിട്ടീഷ് ക്രിസ്തീയ വിശ്വാസി അവന് അഭയം കൊടുത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ സിംലയ്ക്കടുത്തുള്ള ക്രിസ്ത്യൻ മിഷണറി ഹോമിൽ കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കുന്ന വേല അദ്ദേഹം ചെയ്തു. തൻ്റെ പതിനാറാം ജന്മദിനത്തിൽ ഹിമാലയൻ താഴ്വരയിലെ സിംലയിലെ പള്ളിയിൽ വച്ച് അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായി പരസ്യമായി സ്നാനമേറ്റു. ഒരു സാധാരണ വിശ്വാസിയായി തുടരുന്നതിൽ അർത്ഥമില്ല എന്നും തന്നെ വീണ്ടെടുത്ത അരുമനാഥനു വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള അതിയായ ആഗ്രഹം അവനിൽ ഉടലെടുത്തു. അങ്ങനെ തൻ്റെ ജീവിതം കർത്താവിൻ്റെ ശ്രേഷ്ഠകരമായ വേലയ്ക്ക് വേണ്ടി അവൻ സമർപ്പിച്ചു. ആ കാലഘട്ടത്തിലെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിലനിന്നിരുന്ന പണസമ്പാദന ശൈലിയും വലിയ വലിയ ബംഗ്ലാവുകളും ഒന്നും തനിക്കാവശ്യമില്ല എന്ന് ഹൃദയത്തിൽ നിശ്ചയിച്ച ആ മനുഷ്യൻ ഒരു താപസനായി തീരുവാൻ തീരുമാനിച്ചു. എൻ്റെ കർത്താവിൻ്റെ പാദങ്ങൾ പിന്തുടരുവാൻ ഞാൻ യോഗ്യനല്ല എന്നും എന്നാൽ അവനെപ്പോലെ എനിക്ക് വീടോ വസ്തുവകകളോ ആവശ്യമില്ല എന്നും ഒരു വലിയ തീരുമാനം അദ്ദേഹം എടുത്തു. ഒരു കാവി തലപ്പാവും സാധുവിൻ്റെ കാവി വസ്ത്രവും ധരിച്ച് ഒരു മിഷണറിയായി അദ്ദേഹം യാത്ര ആരംഭിച്ചു. പഞ്ചാബിലും ബെന്നിഹാൾ ചുരത്തിലൂടെ കാശ്മീരിലും പിന്നീട് അഫ്ഗാനിസ്ഥാനിലും അദ്ദേഹം നഗ്നപാതനായി യാത്ര തുടർന്നു. ചോരയൊലിക്കുന്ന കാലുകളുള്ള അപ്പോസ്തലൻ എന്നാണ് ആ കാലഘട്ടത്തിലെ ജനങ്ങൾ അദ്ദേഹത്തെ വിളിച്ചത്.
തൻ്റെ സുവിശേഷ പ്രഘോഷണത്തിൽ പലപ്പോഴും കല്ലേറും കൊടിയ പീഡനങ്ങളും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അതൊന്നും സാരമില്ല എന്നെണ്ണി ഓരോ ദിവസവും ഓരോരോ സ്ഥലങ്ങളിൽ അദ്ദേഹം കാൽനടയായി ചെല്ലുമായിരുന്നു. പാശ്ചാത്യ നാഗരികത യഥാർത്ഥ ക്രിസ്ത്യൻ മൂല്യങ്ങളുടെ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. പാശ്ചാത്യ ഭൗതികവാദവും കൊളോണിയലിസവും യഥാർത്ഥ ക്രിസ്തീയതയ്ക്ക് എതിരാണ് എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഇന്ത്യൻ സഭയ്ക്ക് ഒരു ഇന്ത്യൻ രീതി രൂപപ്പെടുത്തുവാനായി ശ്രമിച്ചു. ക്രിസ്തുവും ക്രിസ്തു മതവുമായും യാതൊരു ബന്ധവുമില്ലാത്ത ബ്രിട്ടീഷ് ആചാരങ്ങളും സാഹിത്യവും വസ്ത്രധാരണവുമാണ് ഇന്ത്യൻ ക്രിസ്ത്യാനികൾ സ്വീകരിച്ചത് എന്ന് അദ്ദേഹം നിരൂപിച്ചു. ക്രിസ്തീയ പരിശീലനത്തിലൂടെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഡിസംബറിൽ സാധു സുന്ദർ സിംഗ് ലാഹോറിലെ ആംഗ്ലിക്കൻ ബൈബിൾ കോളേജിൽ ക്രിസ്ത്യൻ ശുശ്രൂഷയ്ക്കായി പരിശീലനം ആരംഭിച്ചു. പ്രാർത്ഥനകളും ഉപവാസവും വേദവചന ധ്യാനവും പ്രതീക്ഷിച്ചിരുന്ന സാധു സുന്ദർ സിംഗ് അവിടുത്തെ ദിനചര്യകളിൽ ഒട്ടും സംതൃപ്തനായില്ല. ദൈവശാസ്ത്രവും കൗൺസിലിങ്ങും വേദശാസ്ത്രപരമായിട്ടുള്ള സെമിനാറുകളും അദ്ദേഹത്തെ അതൃപ്തനാക്കി. സുവിശേഷീകരണത്തിന് ഈ കോളേജിലെ പല കോഴ്സുകളും അപ്രസക്തമാണ് എന്ന് സിംഗിന് തോന്നി. അങ്ങനെ എട്ടു മാസത്തെ പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ തൻ്റെ കോളേജ് പഠനം അദ്ദേഹം ഉപേക്ഷിച്ചു. തുടർന്ന് ടിബറ്റൻ മലനിരകളിലേക്ക് അദ്ദേഹം യാത്രയായി. അവിടെ സുവിശേഷം പങ്കുവച്ചുകൊണ്ട് ദീർഘനാളുകൾ അദ്ദേഹം താമസിച്ചു. മുപ്പത് വയസ്സിനുള്ളിൽ തന്നെ ലോകമറിയപ്പെടുന്ന ഒരു സുവിശേഷകനായി അദ്ദേഹം മാറി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അദ്ദേഹം ദക്ഷിണേന്ത്യയിലും സിലോണിലും ഒരു നീണ്ട പര്യടനം നടത്തി. അതിനടുത്ത വർഷം അദ്ദേഹം ബർമ്മ, മലയ, ചൈന, ജപ്പാൻ എന്നിവിടങ്ങളിൽ സുവിശേഷവുമായി കടന്നു ചെന്നു. ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിനുണ്ടായ ഏറ്റവും വലിയ സന്തോഷം തൻ്റെ പിതാവ് ഷേർ സിംഗ് കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ഒരു ക്രിസ്ത്യാനിയായി തീർന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ബ്രിട്ടൻ, അമേരിക്ക, ഓസ്ട്രേലിയ എന്നീ സ്ഥലങ്ങളിലേക്ക് പോകുവാൻ സാധു സുന്ദർ സിംഗിന് പണം നൽകിയത് അദ്ദേഹത്തിൻ്റെ പിതാവാണ്.
ഈ യാത്രകളിലൂടെ ക്രിസ്തീയ മൂല്യങ്ങളും ഭാരത സംസ്കാരവും ഉയർത്തിപ്പിടിക്കുവാൻ സാധു സുന്ദർ സിംഗിന് കഴിഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഉടനീളം അദ്ദേഹം കണ്ട ഭൗതികവാദം, ആത്മീക ശൂന്യത, മതവിരുദ്ധത എന്നിവയിൽ അദ്ദേഹം വളരെ നിരാശനായി. വേദപുസ്തകത്തിലേക്കുള്ള ഒരു മടങ്ങിവരവാണ് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യത എന്ന് അദ്ദേഹം പ്രസംഗിച്ചു. ഇന്ത്യയിൽ മടങ്ങിയെത്തിയ അദ്ദേഹം വീണ്ടും ടിബറ്റിലേക്കുള്ള തൻ്റെ യാത്ര ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ടിബറ്റിലേക്ക് പോയ അദ്ദേഹം മടങ്ങി വന്നത് വളരെ ക്ഷീണിതനായിട്ടാണ്. ശാരീരികമായി വളരെ ക്ഷീണിതനായ അദ്ദേഹത്തെ നടന്നുകൊണ്ടുള്ള സുവിശേഷ പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ സുഹൃത്തുക്കൾ ആവോളം ശ്രമിച്ചു. എന്നാൽ തൻ്റെ നാഥന് വേണ്ടി തൻ്റെ അവസാന ശ്വാസം വരെയും പ്രവർത്തിക്കുമെന്ന് തീരുമാനമെടുത്ത അദ്ദേഹത്തിന് ഭവനത്തിൽ അടങ്ങിയിരിക്കുവാൻ ആയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ടിബറ്റിലേക്കുള്ള തൻ്റെ അവസാനത്തെ മിഷണറി യാത്ര അദ്ദേഹം ആരംഭിക്കുന്നത്. പിന്നീടൊരിക്കലും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. ടിബറ്റൻ മലനിരകളിലെവിടെയോ അദ്ദേഹത്തിൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് കരുതപ്പെടുന്നു. പഞ്ചാബിലെ ഒരു സിഖ് കുടുംബത്തിൽ ജനിച്ച് ലോകമെമ്പാടും സുവിശേഷ വെളിച്ചം പകർന്ന അദ്ദേഹം ക്രിസ്തീയ മിഷണറി ചരിത്രത്തിലെ ഒരു അജയ്യനായിട്ട് അറിയപ്പെടുന്നു. തൻ്റെ ജീവിതം കൊണ്ട് ഒന്നും സമ്പാദിക്കാതെ അനേകം ആത്മാക്കളെ കർത്താവിന് വേണ്ടി സമ്പാദിച്ച് നഗ്നപാദനായി മലനിരകൾ താണ്ടി ഓരോരുത്തരെ രക്ഷയിലേക്ക് നയിക്കുവാൻ നടന്നു നീങ്ങിയ ആ താപസൻ്റെ ജീവിതം ഇന്നത്തെ ക്രിസ്തീയ സമൂഹത്തിന്, ക്രിസ്തീയ മിഷണറിമാർക്ക് വലിയൊരു പാഠമാണ് നൽകിത്തരുന്നത്. ഈ ലോകത്തിൽ തങ്ങൾക്കു വേണ്ടി നേടിയെടുക്കുന്നതിനെയല്ല, നേരെ മറിച്ച് ക്രിസ്തുവിനു വേണ്ടി നേടുന്നതാണ് എന്നും നിലനിൽക്കുന്നത് എന്ന മഹത്തായ പാഠം. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ക്രിസ്തുവിനു വേണ്ടി അനേകം ആത്മാക്കളെ നേടുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സാധു സുന്ദർ സിംഗിൻ്റെ ജീവചരിത്രം ഇവിടെ അവസാനിക്കുന്നു.